പ്രശസ്ത അമേരിക്കൻ ആസ്ട്രോനട്ട് ബുച്ചി എന്ന് വിളിപ്പേരുള്ള ബാരി യൂജിൻ വിൽമോർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറപ്പെട്ട് പതിനേഴ് മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം ഫ്ലോറിഡയിലെ ഫ്ലാഷ് ടൗണിൽ ഇറങ്ങുന്നതിന് ആയിരക്കണക്കിന് ജനങ്ങൾ സാക്ഷിയായി. I S S ബഹിരാകാശ നിലയത്തിൽ നിന്നും തിരിച്ചുള്ള യാത്ര അനിശ്ചിതത്വത്തിലായ ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസങ്ങൾ. എന്തു ചെയ്യണമെന്നറിയാതെ തകർന്നു പോകുന്ന മാനസികാവസ്ഥയിൽ ഏകധൈര്യം എൻ്റെ യേശുക്രിസ്തുവാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ വിൽമോർ ഏതു പ്രതിസന്ധി സമയത്തും ക്രൈസ്തവ സാക്ഷ്യം നിലനിർത്താം എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. ഉറച്ച ദൈവവിശ്വാസത്തിന് ഉടമയായ വിൽമോറിൻ്റെ തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണ് അമേരിക്കയിലെ പസദേന ടെക്സാസിലുള്ള പ്രൊവിഡൻസ് ബാപ്റ്റിസ്റ്റ് പള്ളിക്കാർ. ഇതേ പള്ളിയിലെ എൽഡറാണ് വിൽമോർ. വിൽമോറിനെക്കുറിച്ച് തൻ്റെ പള്ളിയിലുള്ള വിശ്വാസികൾക്ക് നല്ല അഭിപ്രായമാണ്. അവർക്ക് നല്ലതേ പറയാനുള്ളൂ. ഓരോ വിശ്വാസികളുടെയും സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന ഒരു നല്ല ഇടയൻ. വെറും എട്ട് ദിവസത്തേക്ക് മാത്രം ആസൂത്രണം ചെയ്തിരുന്ന ഒരു ദൗത്യം. ആ ദൗത്യം നീണ്ടു നീണ്ട് ഒൻപത് മാസങ്ങൾ. വിരസതയുടെയും ഒറ്റപ്പെടലിൻ്റെയും ബഹിരാകാശത്തെ ശാരീരിക അസ്വസ്ഥതകളുടെയും അനിശ്ചിതത്വത്തിൻ്റെയും മധ്യത്തിൽ കഴിഞ്ഞ ആ രണ്ടു പേർ, സുനിത വില്യംസും ബാരി യൂജിൻ വിൽമോറും. അവർ അനുഭവിച്ച ആകുലതകൾ, ആ ആകുലതകൾ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി സമയമായിരുന്നു. ജീവിതം ഇനി എങ്ങോട്ട്? തിരിച്ചു വരാൻ കഴിയുമോ? തൻ്റെ കുടുംബം, സുഹൃത്തുക്കൾ, ചിന്തിച്ചാൽ മാനസിക വിഭ്രാന്തിയിലേക്ക് വരെ മാറാവുന്ന സാഹചര്യങ്ങൾ. അവിടെയാണ് ദൈവവിശ്വാസത്തിൻ്റെ കരുത്ത്. നിരാശയുടെ പടുകുഴിയിൽ വീണ് തൻ്റെ വിശ്വാസം വരെ തള്ളിപ്പറയാൻ സാഹചര്യമുള്ളപ്പോൾ വിൽമോർ ആ ബൈബിൾ വചനം ലോകത്തോട് പറഞ്ഞു. എബ്രായർ പതിനൊന്നാം അധ്യായം മുഴുവൻ വിശ്വാസത്തെക്കുറിച്ചുള്ളതാണ്. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു എന്ന് തുടങ്ങുന്ന പതിനൊന്നാം അധ്യായം പതിനൊന്നാം അധ്യായം മുഴുവൻ തൻ്റെ ഭക്തന്മാരെ ദൈവം വിശ്വാസത്താൽ വഴി നടത്തിയ കാര്യമാണ് പറയുന്നത്. പ്രൊവിഡൻസ് ബാപ്റ്റിസ്റ്റ് പള്ളിയിലെ ശുശ്രൂഷകനായ വിൽമോറിന് ബൈബിൾ വചനങ്ങൾ ഏറെക്കുറെ കാണാപ്പാഠമാണ്. മുൻപ് പല പ്രതിസന്ധികളിലും അദ്ദേഹം മറ്റുള്ളവർക്ക് ബൈബിളിലെ ആശ്വാസകരമായ വചനങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഒരാളാണ് തൻ്റെ പള്ളിയിൽ കൂടി വന്നിരുന്ന അറ്റ്കിൻസൺ. വിൽമോർ ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ നാളുകളിൽ അറ്റ്കിൻസൺ ഗുരുതരമായ ഹൃദ്രോഗം ബാധിച്ചു ആശുപത്രിയിലായി. വിൽമോറിൻ്റെ ഭാര്യ ഡീന ഇക്കാര്യം ബഹിരാകാശത്തുള്ള തൻ്റെ ഭർത്താവിനെ അറിയിച്ചു. ഉടൻ വിൽമോർ തൻ്റെ സുഹൃത്തിനെ അവിടെ നിന്ന് നേരിട്ട് വിളിച്ചു. അദ്ദേഹത്തിനായി പ്രാർത്ഥിച്ചു. ആ കരുതൽ ഒരു നല്ല ക്രിസ്ത്യാനിയുടെ മാത്രം സ്വഭാവമാണ്. ബഹിരാകാശ യാത്രികൻ എന്ന നിലയിലുള്ള തൻ്റെ പങ്കിനെക്കുറിച്ച് ചോദിച്ചാൽ വിൽമോർ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കാൻ ഉദ്ബോധിപ്പിക്കാറുണ്ട്. അത് ഇങ്ങനെയാണ്: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിനു വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ബഹിരാകാശ നിലയത്തിൽ വിൽമോർ ആയിരുന്ന സമയങ്ങളിൽ തൻ്റെ സഭയിലുള്ളവരുമായി ക്രിസ്തീയ ഗാനങ്ങൾ പാടുവാനായി പ്രത്യേക സൗകര്യങ്ങൾ നാസ ഒരുക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ടെന്നസിയിലെ മർഫീസ് ബോറോയിൽ ജനനം. പിന്നീട് ടെക്സാസ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലും തുടർന്ന് ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലും വിദ്യാഭ്യാസം നടത്തി. പിന്നീട് ബഹിരാകാശ യാത്രികനായി നാസായിൽ. ഡ്രൈവിങ്ങിലും പാചകത്തിലും അതീവ തൽപരനാണ്. വിൽമോറിന് രണ്ട് പെൺമക്കൾ. ഒരു നല്ല കുടുംബജീവിതത്തിനും പൊതുജീവിതത്തിനും മാതൃകയായ വിൽമോറിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ദൈവം അനുഗ്രഹിക്കട്ടെ. ബഹിരാകാശ നിലയത്തിൽ ഞായറാഴ്ചകളിൽ അദ്ദേഹം ഉണർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പള്ളിയുടെ പാസ്റ്റർ കോറി ജോൺസൺ പറയുന്നു, കേൾക്കാൻ ദൈവവചനവും വായിക്കാൻ ബൈബിളും ഉണ്ടായിരുന്നതിനാൽ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ അദ്ദേഹത്തിന് വളരെ എളുപ്പമായിരുന്നു. ഒൻപത് മാസത്തെ സഹനത്തെ അദ്ദേഹം ഒരു ചെറു ചിരിയോടെ നേരിട്ടു എന്നതിൻ്റെ തെളിവാണ് തൻ്റെ സാക്ഷ്യം. അത് രഹസ്യമാക്കി വെച്ചതിലല്ല, അത് ലോകം മുഴുവൻ കേൾക്കാൻ ഉച്ചത്തിൽ പ്രസ്താവിച്ചു എന്നതിലാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. ബഹിരാകാശ നിലയത്തിൽ ചെന്നിട്ട് ഉടൻ തിരിച്ചു പോരാം എന്ന ചിന്തയിലായിരുന്നു വില്യം മോറും സുനിത വില്യംസും. ബോയിങ് സ്റ്റാർ ലൈനർ എന്ന ബഹിരാകാശ പേടകത്തിലായി പേടകത്തിലായിരുന്നു അവരുടെ സഞ്ചാരം. പേടകത്തിന് ഹീലിയം ചോർച്ചയും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സുരക്ഷയ്ക്കായി മനുഷ്യയാത്രക്കാരില്ലാതെ സ്റ്റാർ ലൈനർ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ നാസ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോവാനിടയായത്.
ഒടുവിൽ ഒരു സ്പേസ് എക്സ് ഡ്രാഗൺ ക്യാപ്സൂൾ അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് നാസ അയക്കുകയും സുനിത വില്യംസിനെയും വിൽമോറിനെയും തിരികെ ഭൂമിയിലെത്തിക്കുകയുമായിരുന്നു. വിൽമോറിൻ്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയായിരുന്നു ഇത്. വിൽമോറിൻ്റെ ബഹിരാകാശ യാത്രാ ചരിത്രം രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങുന്നു. ഈ രംഗത്ത് വളരെ പ്രശസ്തനും പരിചയസമ്പന്നനുമാണ് വിൽമോർ. ദീർഘനാളുകൾ ബഹിരാകാശത്തായിരുന്നവർക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ധാരാളമുണ്ട്. മൈക്രോഗ്രാവിറ്റി, റേഡിയേഷൻ, ഒറ്റപ്പെടൽ തുടങ്ങിയവ ദീർഘനാളുകൾ ശരീരത്തെ അലസരപ്പെടുത്തുന്നവയാണ്. ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നേരിടുവാൻ അദ്ദേഹത്തെ സർവശക്തൻ തുണയ്ക്കട്ടെ.